കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. വേദപുസ്തകത്തിലെ ഒരു പ്രധാന കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ വന്നത്. ഒരുപാട് ദൈർഘ്യമാക്കുന്നില്ല, വളരെ സിമ്പിളായിട്ട് പറയാം. ഇത് സാധാരണയായിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ ഭയപ്പെടുത്തി ജനങ്ങളെ ഭീതിപ്പെടുത്തി നിർത്താൻ വേണ്ടി സാധാരണ നമ്മുടെ ഉപദേശിമാർ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങൾ. ഇപ്പോൾ ഉപദേശിമാർ ഇത് കേൾക്കുമ്പോൾ ഉടനെ ഇത് കട്ട് ചെയ്തിട്ട് വന്നറിയാം, കട്ട് ചെയ്തിട്ട് പോക്കോ, പോയി നല്ലൊരു ചായ കുടിച്ചിട്ട് കിടന്നുറങ്ങുക. ഇത് വേദപുസ്തകം അറിയേണ്ട ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ചാനലാണ്. പിന്നെ അങ്ങനെയുള്ളവർ മാത്രം ഇത് കേട്ടാൽ മതി. ഞാനിത് ചില പറയും ഇത് ഇച്ചിരി റഫായിട്ടാണ് സംസാരിക്കുന്നത് പറയുന്നുണ്ട്. ശരി, ഞാൻ അല്പം റഫാണ്. കാരണം ഞാൻ വന്നത് ജീവിതത്തിൻ്റെ പൂമേട്ടിലും പൂമെത്തയുടെ പുറത്ത് ജീവിച്ച് വന്ന ആളല്ല. ഞാൻ പരുക്കൻ ജീവിത സാഹചര്യത്തിലൂടെ ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷവും പരിപരുത്ത ജീവിത സാഹചര്യത്തിലൂടെ കഠിനമായ പാതയിലൂടെ തീജ്വാലയിലൂടെ പോകുന്നതാണ്. അപ്പൊ എൻ്റെ വാക്കുകൾക്ക് ഒരു പക്ഷേ അല്പം രൂക്ഷത കാണുമായിരിക്കും, അല്പം കട്ടി കാണും. That doesn't mean that അതെൻ്റെ ഹൃദയത്തിനകത്ത് ഉണ്ടായിരിക്കുന്ന ഏതോ വെറുപ്പിൽ നിന്നല്ല. എനിക്ക് ആരോടും വെറുപ്പില്ല. ഞാൻ നിരീശ്വരവാദികളെ സ്നേഹിക്കുന്ന ആളാണ്. അല്ലാതെ എനിക്ക് ഏതെങ്കിലും ഒരു സഭാവിഭാഗത്തോടോ വ്യക്തികളോടോ യാതൊരു വെറുപ്പുമില്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മാർഗം സത്യമാർഗമായിരിക്കണമെന്നും സുവിശേഷം അതിൻ്റെ നിർമ്മലതയിൽ ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടണമെന്നും സത്യത്തിൻ്റെ തൂണായ സഭ മാലിന്യമില്ലാതെ അഴുക്കില്ലാതെ കൃത്യമായ നിലയിൽ സ്ഫടികക്കടല് പോലെ തിളങ്ങി നിൽക്കണമെന്നും ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം ഇതിനകത്ത് വന്നുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെ നമ്മൾ ചെറിയ ഒരു വീഡിയോയിലൂടെയൊക്കെ പ്രസന്റ് ചെയ്ത് ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് വെച്ച് സംസാരിക്കുന്നു എന്ന് മാത്രം. ഞാനിത് സംസാരിക്കുന്നത് വെറുപ്പിൽ നിന്നല്ല, എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ ബഹുമാനത്തിലും സന്തോഷത്തിലും സ്നേഹത്തിലും. അത് ദൈവം മാത്രമേ അറിയത്തുള്ളൂ. എനിക്കിങ്ങനെ ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാൻ അറിയത്തില്ല. ഈ ചില ആളുകളെ സന്തോഷിപ്പിച്ച് എനിക്കങ്ങനെ സന്തോഷിപ്പിച്ച് സംസാരിക്കാൻ അറിയത്തില്ല. നിന്റെ കണ്ണുനീർ കർത്താവ് തുടയ്ക്കും. നീ എവിടെ നിന്ദിക്കപ്പെട്ടോ ദൈവം നിന്നെ മാനിക്കും. നിന്റെ ജീവിതത്തിൽ ഒരടക്കമുണ്ടെങ്കിൽ നിനക്കൊരു ഉയർപ്പുണ്ട്. ഓ, തകർന്നവളായിട്ടാണോ നീ ഇവിടെ വന്നിരിക്കുന്നത്? ദൈവം നിന്നെ അനുഗ്രഹീതമായി അയക്കാൻ പോകുകയാണ്. ഒറ്റപ്പെട്ടാണോ വന്നിരിക്കുന്നത്? ആയിരം ആയിരം ദൂത സഞ്ചയത്തിൽ. ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാനൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ അങ്ങനെ ഇപ്പം അങ്ങോട്ട് പ്രസംഗിച്ചാൽ അതൊരു അഭിനയം പോലെ തോന്നും. അവസാനം നിങ്ങൾ എനിക്ക് ഏറ്റവും നല്ല അഭിനയത്തിനുള്ള അവാർഡ് തരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നില്ല. ഞാൻ ഉള്ള കാര്യം അങ്ങ് തുറന്നു പറയും. ഈ വാക്യം നമ്മുടെ എഫേസ്യ ലേഖനം അതിൻ്റെ 2-ാം അധ്യായത്തിലെ വാക്യത്തെയാണ് ആധാരമാക്കിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. അതിക്രമങ്ങളാലും പാപങ്ങളും മരിച്ചവരാൽ നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. അവയിൽ നിങ്ങൾ മുമ്പ് ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിന്റെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെ അനുസരിച്ച് നടന്നു. ഇപ്പൊ ഇതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ കേട്ടപ്പോൾ തന്നെ അറിയാം. ലോകത്തിന്റെ കാലഗതി എന്തോ? ലോകത്തിന്റെ കാലഗതി എന്ന് പറഞ്ഞാൽ അവർ ക്യൂടെക്സ് ഇടുന്നു, നീ ക്യൂടെക്സ് ഇടുന്നു. അവൾ ലിപ്സ്റ്റിക് ഇടുന്നു, നീ ലിപ്സ്റ്റിക് ഇടുന്നു. അവൾ മുടി നീട്ടി വളർത്തുന്നു, നീയും മുടി നീട്ടി വളർത്തുന്നു. അവൾ കളറുള്ള വസ്ത്രം ധരിക്കുന്നു, നമ്മളും കളറുള്ള വസ്ത്രം ധരിക്കുന്നു.
പിന്നെന്തൊക്കെയാ? അവൾ പുരികം ത്രെഡ് ചെയ്യുന്നു, ഇവനും പുരികം ത്രെഡ് ചെയ്യുന്നു. അവൻ മുടിയുടെ അരികെ വടിക്കുന്നു, ഇവനും മുടിയുടെ അരികെ വടിക്കുന്നു. കാലഗതി കേട്ടോ ഇത്. ഇതിനൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാ. പിന്നെ എന്തെങ്കിലും സംശയമുണ്ട് തിരുത്തുണ്ടെങ്കിൽ തിരുത്തണേ കേട്ടോ. അവർ ആഭരണമിടുന്നു, നിങ്ങളും ആഭരണമിടുന്നു. അവർ ശരീരം തുളയ്ക്കുന്നു, നിങ്ങളും തുളയ്ക്കുന്നു. അവർ ടാറ്റു കുത്തുന്നു, നിങ്ങളും ടാറ്റു കുത്തുന്നു. ഇതൊക്കെ കേട്ട് ഇതാണ് ലോകത്തിന്റെ കാലഗതി. ഓ, ലൂസിഫറിന്റെ സംസ്കാരം. ഇത് ബൈബിൾ മേഡല്ല കേട്ടോ, ഇത് ബാംഗ്ലൂർ മേഡാ. കാരണം ബൈബിളിൽ ബാംഗ്ലൂർ ഉണ്ട് കേട്ടോ, ബൈബിളിൽ ബാംഗ്ലൂർ ഉണ്ട്, മഹാത്മാഗാന്ധിയൊക്കെ ഉണ്ട്. അപ്പൊ ബാംഗ്ലൂർ മേഡാ ഇത്, ലൂസിഫറിന്റെ സംസ്കാരം. ഇതിപ്പോ ഞാൻ പറയാൻ പോയാൽ അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറയും ചില പൈശാചിക ശക്തികൾ ദൈവമക്കൾക്ക് വിരോധം ഇങ്ങനെ പറയും, ഒട്ടനെ പറയും. പറഞ്ഞാലൊരു മണ്ണാങ്കട്ട എനിക്കില്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ ജനത്തെ കളിപ്പിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് സത്യം പറഞ്ഞുണ്ടല്ലോ, ഒരു യഥാർത്ഥ ദൈവദാസൻ, സത്യം ഞാൻ പറയാം, ഒരു ദൈവത്തിന്റെ ദാസൻ, യഥാർത്ഥമായി കർത്താവിന്റെ വില ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹത്തിന് ഒരു ജോലിയും കൂടെ വേണം, ഒരു ജോലി, ഒരു വരുമാന മാർഗം കൂടെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ധൈര്യത്തോടെ ഇവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒരു വരുമാന മാർഗം, ജീവിക്കാൻ ഒരു ചെറിയ വരുമാന മാർഗം കയ്യിലുണ്ടെങ്കിൽ ഈ ആളുകളെ നല്ല ചാട്ടവാറ് കൊണ്ട് നമുക്ക് പെരുമാറാം. മനസ്സിലാവുന്നുണ്ടോ? അല്ലാത്തിടത്തോളം കാലം പ്രൈസ് the Lord pastor, oh anointing ഒഴുകുന്നു, കരകവിഞ്ഞൊഴുകുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ജനത്തിന്റെ മുമ്പിൽ നാടകം കളിക്കേണ്ടി വരും. അപ്പൊ ഞാനീ പറഞ്ഞത് ഇങ്ങനെ ജനത്തെ അതിടരുത് ഇതിടരുത്, ലോകത്തിന്റെ കാലഗതി എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഉപ്പേരി തിന്നരുത്, ഓണം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, മീൽസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ സദ്യ ഉണ്ണാൻ പോകരുത്, ക്രിസ്മസിന് ഇറച്ചി വെട്ടരുത്, ഈസ്റ്ററിൻ്റെ അന്ന് പിന്നെ ഇറച്ചി വാങ്ങരുത്, ക്രിസ്മസിന് നക്ഷത്രവും ലൈറ്റൊന്നും തൂക്കരുത്, എല്ലാം ലോകത്തിന്റെ കാലഗതി എന്ന് പറഞ്ഞാൽ എന്ത് തിന്നണം എന്തുടുക്കണം. ചിലപ്പം സംഘികൾ ഇവിടെ ഇന്ത്യയിൽ എങ്ങനെ ഭരിക്കുന്നത്, നിങ്ങൾ പശുവിൻ്റെ മാംസം തിന്നാൻ പാടില്ല. ഇതിന്റെ വേറൊരു പതിപ്പാണ് നമ്മുടെ ക്രൈസ്തവ ലോകത്ത് നിന്ന്. നിങ്ങൾ ഓണത്തിന് ഉപ്പേരി തിന്നരുത്. എന്താണെന്ന് ചോദിച്ചാൽ അത് പൈശാചിക ശക്തിയാണ്. നീ ഓണത്തിന് സദ്യ ഉണ്ടാൽ ഓണപ്പിശാച് നിന്റെ അകത്ത് കയറുമെന്ന് പ്രസംഗിച്ചവരെ എനിക്കറിയാം. വെള്ളയുടുപ്പ് പകരം കളറുടുപ്പ് ധരിക്കുന്നത് പിശാചിൻ്റെതാണെന്ന് പഠിപ്പിച്ചവരുണ്ട്. മീശ പഠിച്ച്, ഇപ്പൊ ഞാൻ മീശ എന്തിനാ പഠിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത് ഒരുക്കിക്കൊണ്ട് നടക്കാൻ അറിയത്തില്ല. പിന്നെ ഞാൻ ജനിച്ചപ്പോൾ മുതൽ ഇത് ഉണ്ടായ നാൾ മുതൽ ഇത് പഠിച്ചു കളയുന്നുണ്ട്. ദയവായിട്ട് ക്ഷമിക്കണം കേട്ടോ, ഇത് എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയുണ്ട്. പിന്നെ ഞാൻ ഇനി മീശ വളർത്തിക്കൊണ്ട് നടന്നാൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആ ഷേപ്പ് എൻ്റെ ചിന്തയെ പോലും. അപ്പൊ അത് ഞാനങ്ങ് എന്തായാലും കിടക്കട്ടെ. അപ്പൊ കളർ ഉടുപ്പിടുന്നത് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞിട്ട് ദൈവത്തിന്റെ ദാസന്മാർ പ്രസംഗിക്കുമ്പോൾ ടീഷർട്ട് ഇട്ട് പ്രസംഗിക്കരുത്.
കോട്ടും സ്യൂട്ടും അല്ല കൗബീനും എടുത്ത് കഴുത്തെ തൂക്കിയിട്ട് വേണം പ്രസംഗിക്കാൻ. ഞാൻ അങ്ങനെയാണോ പ്രസംഗിക്കട്ടെ? പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഞാൻ ഇനി ടൈയും കോട്ടിട്ട് പ്രസംഗിച്ചുള്ള അവസ്ഥ എന്ത്? മുട്ട പുഴുങ്ങുന്ന അവസ്ഥയായിരിക്കും എൻ്റെ ശരീരം മൊത്തം. അപ്പൊ ഇതൊക്കെ ഓരോരുത്തരുടെ ഈ ഉണ്ടാക്കി വെച്ചിരുന്ന പഠനമാണ്. ഈ കാലഗതി എന്ന് പറഞ്ഞ ഇതൊന്നും അല്ല കേട്ടോ. കാലഗതി എന്നതിന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അതിൻ്റെ ബൈബിൾ ഹബിലേക്കൊന്ന് പോകാം. ബൈബിൾ ഹബിൽ പറഞ്ഞിരിക്കുന്ന എഴുതിയ according to the age the world of this, according to the ruler of the authority of the air. ഇവിടെ according to the age, age means aeona, aeona means aeon, aeon എന്നാ വന്നത്. Aeon means age, the age of Moses. അപ്പോസ്തലനായ പൗലോസ് എഫെസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ ആ കാലം മോശയുടെ കാലമാണ്. എന്നിട്ട് പറയുന്നു അക്കോർഡിംഗ് ടു the age. അല്ലാതെ ഈ കമ്മലിടുന്നതിനെ കുറിച്ചും ലിപ്സ്റ്റിക് ഇടുന്നതിനെ കുറിച്ചും അല്ല ഇത്. This is according to the age of Moses, according to the law. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചു എന്ന് പറഞ്ഞാൽ അത് നിയമപ്രകാരമാണ് പ്രിയപ്പെട്ടവർ. അതിക്രമവും പാപവും ന്യായപ്രമാണത്തിൻ്റെതാണ്. ന്യായപ്രമാണത്തിന്റെ ലംഘനമാണ് പാപം. ന്യായപ്രമാണത്തെ തെറ്റിക്കുന്നതാണ് ദൈവത്തിന്റെ സന്നിധിയിൽ ട്രാൻസ്ഗ്രഷൻ ആയിട്ടിരിക്കുന്നത്. So this according to the age, the world of this എന്ന് പറഞ്ഞാൽ the cosmos of this, അതിൻ്റെ അർത്ഥം the system of the age. അതായത് മോശയുടെ ന്യായപ്രമാണം എന്ന കാലത്തിന്റെ സിസ്റ്റം, അതാണ് ഈ കോസ്മോസ് എന്ന് പറയുന്നത്. അപ്പൊ ആ സിസ്റ്റത്തിന് നിങ്ങൾ അധീനരായിരുന്നു. മാത്രമല്ല ആകാശത്തിന്റെ അധികാരത്തിനും. ആകാശത്തിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെലസ്ട്രിയൽ ഗുണ്ട. സെലസ്ട്രിയൽ ഗുണ്ട എന്ന് പറഞ്ഞാൽ എന്തിനർത്ഥം? കേട്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങളുടെ നന്മയ്ക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ, നിങ്ങളുടെ വീട്ടുകാർക്കെതിരെ, നിങ്ങളുടെ മക്കൾക്കെതിരെ ഇങ്ങനെയൊക്കെ പ്രസംഗം നേരിട്ടുണ്ടോ നിങ്ങൾ? വ്യാപരിക്കുന്ന പൈശാചിക ശക്തികൾ, മുൻപോട്ട് വിടില്ലെന്ന് വാദിക്കുന്ന ശക്തികൾ, വിവാഹം മുടക്കുന്ന പോരുകൾ, വിദ്യാഭ്യാസത്തിനെതിരെ നിൽക്കുന്ന ഈ പോര്, ബന്ധനം, കെട്ട്, വ്യാപാരം, ഈ സാധനമില്ലാതെ ഒരു മീറ്റിംഗും നടക്കത്തില്ല. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്. ദൈവമക്കളെല്ലാം പോര് പോര് പോര്. ഞാൻ പലപ്പോഴും ചോദിക്കുക, പോരെന്ന് പറഞ്ഞ് ഇങ്ങോട്ടിങ്ങി പോരെന്നേ. പിന്നെ ചിലർ പറയാം സ്പിരിച്വൽ വാർഫെയർ. എന്തോ സ്പിരിച്വൽ വാർഫെയർ? എന്തോ സ്പിരിച്വൽ വാർഫെയർ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മലയാളികളായ പാസ്റ്റർമാർ നിങ്ങളോട് പറയുന്നതല്ല സ്പിരിച്വൽ വാർഫെയർ.
ഇവർ പറയുന്ന സ്പിരിച്വൽ വാർഫെയർ എന്ന അയൽവക്കക്കാരൻ ആരാധിക്കുന്ന കുഴിയാല, അവനൊരു തൂണ് കൊണ്ട് നാട്ടി അതിനകത്ത് ഒരു മഞ്ഞത്തുണിയും കെട്ടി അതിനകത്ത് ഇച്ചിരി മഞ്ഞൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാം അത് പോര്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല ഇതിനോടാണ്, കുഴിയാലയിലിരിക്കുന്ന പിശാചിനോടോ. ഒന്ന് ആലോചിച്ച് നോക്കിയ പ്രിയപ്പെട്ടവരെ, സ്പിരിച്വൽ വാർഫെയർ എന്തിനാണ്? അതിനെക്കുറിച്ച് ക്ലാസ്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട് മുമ്പോട്ട് വരുന്നത്. ഇപ്പൊ ഇവിടെ ആകാശത്തിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ ആകാശം പറയും ഹെവൻസ് എന്നാണ്, എയർ. എയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയാം കർത്താവ് താൻ ഗംഭീരനാഥത്തോട് പ്രധാന ദൂര ശബ്ദത്തോട് വരുമ്പോൾ എന്ത്, നമ്മൾ will caught up in, നമ്മൾ മേഘങ്ങളിൽ എടുക്കപ്പെടും. ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ അങ്ങനെ വെച്ചിട്ടില്ലേ? ആകാശം എന്ന് പറഞ്ഞാൽ എയർ എന്നാണ്. സോ ആകാശം എന്ന് കൊണ്ട് മനസ്സിലാക്കേണ്ടത്, this is a spiritual atmosphere, a spiritual position. ആകാശത്തിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ആകാശമണ്ഡലത്തിൽ ഓടി നടക്കുന്ന ഏതോ ഏലിയനെ കുറിച്ചോ അല്ലെങ്കിൽ ലൂസിഫർ എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ചോ വെട്ടേറ്റ് വീണ ഏതോ ദൂതന്മാരെ കുറിച്ചോ അല്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് ദേവാലയ സംബന്ധിയായ വാക്കാണ്. ആകാശം, ഹെവൻസ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇത് ദൈവാലയവുമായും ഓൾഡ് ടെസ്റ്റമെന്റിലെ പൗരോഹിത്യവുമായും ദൈവികമായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. അപ്പൊ ആകാശത്തിന്റെ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മോസ്റ്റ് ഹോളി പ്ലേസിൽ, ഹോളി പ്ലേസിൽ പുരോഹിതന്മാർ, ജനങ്ങൾ പ്രാകാരത്തിൽ, ഇങ്ങനെ ഒരു സിസ്റ്റമാണ് നമുക്ക് ദേവാലയത്തിൽ കാണുന്നത്. Heavens, heaven above the heaven, സ്വർഗാദി സ്വർഗം, സ്വർഗം സ്വർഗാദി സ്വർഗം, ഇതൊക്കെ ദേവാലയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പദം. ഈ ഒരു സിസ്റ്റത്തിലാണ് ദൈവം തന്റെ കോസ്മോസിനെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ദൈവാദി ദൈവത്തിന്റെ പൊസിഷൻ അല്ലെങ്കിൽ ദൈവവുമായി ശുശ്രൂഷിക്കുന്ന, ദൈവവുമായി ഏറ്റവും കൂടുതൽ ഇടപെടുന്ന പൗരോഹിത്യ വർഗമാണ് വാസ്തവത്തിൽ ആകാശത്തിന്റെ അധികാരം എന്ന് പറയുന്നത്. അല്ലാതെ ഏതോ ഒരു ലൂസിഫർ വീണു അങ്ങനൊന്നും അല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഈ ദുരുപദേശം എടുക്കാൻ വരുമ്പോൾ ഉടനെ നമ്മൾ മലയാളം എടുക്കത്തില്ല, അറിയാലോ. എന്താ മലയാളത്തിൽ ദുരുപദേശം പറയാൻ പറ്റാത്ത എന്താ? ഏത് വാക്കിനും എബ്രായ വാക്ക് വേണമെന്ന് ശഠിക്കുന്ന നമ്മുടെ മല്ലൂർ റബിക്ക് എന്താ ലൂസിഫർ എന്ന വാക്ക് എവിടുന്ന് കിട്ടി? Can you show me a single word from Hebrew? Lucifer, it is a Latin word. Latin word അത് പ്രകാശിക്കുന്നുവെന്നതിന്റെ അർത്ഥം. ഉദയനക്ഷത്രം, വീനസ്. അപ്പൊ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കുറെ പഴഞ്ചൻ കള്ള ഉപദേശങ്ങൾ ലോകക്കാരുടെ മുമ്പിൽ കൊണ്ട് നമ്മൾ അന്നേരം എബ്രായ ഭാഷ എടുക്കത്തില്ല. എബ്രായ ഭാഷയിൽ വാസ്തവത്തിൽ ലൂസിഫർ എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയാം. ലാറ്റിനിൽ ലൂസിഫർ എന്ന് എഴുതിയിരിക്കുന്നതിന്റെ എബ്രായ ബെൻ ഷാക്കർ എന്ന്. ബെൻ ഷാക്കർ, ഷാക്കർ മീൻസ് ഉദയം, ബെൻ എന്ന് പറഞ്ഞാൽ പുത്രൻ, ഉദയത്തിന്റെ പുത്രൻ. അപ്പൊ നിങ്ങൾ ഇനി ശാസിക്കുമ്പോൾ ഒരു പുതിയ വാക്ക്, in the name of Jesus, ദൈവസഭയ്ക്ക് വിരോധമായി വ്യാപരിക്കുന്ന എല്ലാ ബെൻ ഷാക്കറിനെ ശാസിക്കുന്നു പറ. എന്താ? അതാ സത്യം, അതാണ് ഹീബ്രു. എന്താ റബിക്ക് ലൂസിഫർ എന്ന് ഇവിടുന്ന് കിട്ടി?
റബി പറയുന്ന പോലെ വിഴുങ്ങുന്ന കുറെ മൊണ്ണ വിശ്വാസികളുമുണ്ട്. ലൂസിഫർ വെട്ടേറ്റു വീണ ദൂതൻ. എടോ, പച്ചരി തിന്നുന്നവനറിയാം യെശയ്യാവിന്റെ പ്രവചനം 14-ാം അധ്യായം എന്ന് പറയുന്നത് ഒരു സെലസ്ട്രിയൽ ബീയിങ്ങിനെ കുറിച്ചോ ഒരു വെട്ടേറ്റ് ദൂതനെ കുറിച്ചോ അല്ല, ഇത് ബാബേൽ രാജാവിനെ കുറിച്ചാണ്. പക്ഷെ അവർ പറയും അത് ബൈബിളിന് പല ലേയേഴ്സ് ഉണ്ട്. ആണ് ഉപദേശത്തിനകത്ത് കോട്ടിക്കളയാൻ ലെയർ എടുക്കും നമ്മൾ. ജനത്തെ കളിപ്പിക്കാൻ നമ്മൾ ഒരു ലെയറല്ല, പല ലെയറും എടുക്കുന്നു. നമ്മൾ അബദ്ധങ്ങൾ ലോകത്തിന് മുമ്പിൽ തെളിയിക്കാൻ വേദപുസ്തകത്തെ നമ്മൾ എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കും. ഞാൻ വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കൊന്നുമല്ല, കൃത്യമായിട്ട് പറയാം. ആകാശത്തിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ വേദപുസ്തകം മൊത്തം കൊണ്ട് പഠിച്ചു നോക്ക്. ആദ്യം ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചെന്ന് പറഞ്ഞത് മുതൽ the system of the world and the system of heaven and system of the temple, ഇതെല്ലാം തമ്മിൽ ഭൂമി ആകാശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. സ്വർഗം എന്ന് വേദപുസ്തകത്തിൽ യഹൂദൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏതോ വാനഗോളത്തിനപ്പുറത്തുള്ള സ്ഥലമല്ല. യഹൂദന്റെ സ്വർഗം എന്ന് പറയുന്നത് അവന്റെ ദേവാലയമാണ്. അവന്റെ ദൈവം വസിക്കുന്നത് മോസ്റ്റ് ഹോളി പ്ലേസിലാണ്. അതാണ് അവന്റെ സ്വർഗം, അതാണ് അവന്റെ ആകാശം. ആകാശത്തിന്റെ അധികാരം എന്ന് പറഞ്ഞാൽ പുരോഹിതനാണ്. അടുത്തത് അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന, ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെ അനുസരിച്ചു വരുന്നു. ഇപ്പം ഈ ആത്മാവിനും, അതായത് ഇതിനെക്കുറിച്ചൊക്കെ ഭയങ്കര രസകരമായ ഇതുണ്ട് കേട്ടോ, നിങ്ങളത് കേട്ട് സന്തോഷിച്ചു. പക്ഷെ യഥാർത്ഥത്തിൽ ഇതാണ് സംഭവം. അനുസരണക്കേടിന്റെ മക്കൾ, എന്തിന് അനുസരണക്കേടിന്റെ മക്കളാണ്? സുവിശേഷത്തെ അനുസരിക്കാത്തവർ. അതാണ് എൻ്റെ പ്രധാന പ്രശ്നം. അപ്പൊ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ടു വന്ന സുവിശേഷത്തെ അനുസരിക്കാത്തവരെയാണ് ഈ അനുസരണക്കേടിന്റെ മക്കൾ എന്ന് പറഞ്ഞത്. ഈ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതി. അപ്പൊ ആത്മാവിന് അധിപതിയായവനെ അനുസരിച്ചോടെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? എന്തു ഈ ആത്മാവിന് അധിപതിയായവൻ? The spirit. Spirit. ഞാനതിന്റെ കെന്നത്ത് വീസ്റ്റിന്റെ ഒരു വിശദീകരണത്തിലേക്ക് ജസ്റ്റ് നോക്കാം. ഞാനതിനെ വായിക്കുകയാണേ. And you being dead with the reference of the trespass and sins, he made alive, in the sphere of which trespasses and sins at one time you ordered your behavior as dominated by the spirit of the age in this world system. As dominated by the leader, dominated by the leader of the authority of the lower atmosphere. He's talking about the temple. Lower atmosphere എന്ന് പറഞ്ഞാൽ ഈ വായുമണ്ഡലം എന്നല്ല, ദേവാലയവുമായുള്ള ബന്ധപ്പെട്ടത്. The leader of the authority of the lower atmosphere, the source also of the spirit that is now operating in the sons of the disobedience. അനുസരണം കെട്ടവരുടെ മേൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവൻ. ആരാണ് ഈ ആത്മാവിന് അധിപതിയായവൻ? അതായത് സുവിശേഷം ജനങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ വേണ്ടി ജനങ്ങളെ തെറ്റിച്ച് കളയുന്ന ഒരു അധികാരിയായ ഒരു ലീഡർ, ആകാശത്തിന്റെ അധിപതിയായ ഒരാളുണ്ട്. അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവൻ. ഈ ആത്മാവിനും അധിപതിയായ ആകാശത്തിന്റെ അധിപതിയായ വ്യക്തി എന്ന് പറയുന്നത് അന്നത്തെ മതപുരോഹിത വർഗമാണ്.
അതിന്റെ നേതാവെന്ന് പറയുന്നത്, ലീഡർ എന്ന് പറയുന്നത് ആരാണ്? മഹാപുരോഹിതനാണ്. ഈ മഹാപുരോഹിതനും അതിന്റെ കൂടെയുള്ള പുരോഹിത വർഗവുമാണ് ജനത്തെ സുവിശേഷത്തിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞ, അതിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തികൾ. അപ്പൊ അവരുടെ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്, ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞ ഉടനെ ദുരാത്മാവെന്നല്ല അതിന്റെ അർത്ഥം. അപ്പം സ്പോർട്സ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സ്പോർട്സിനകത്തിരിക്കുന്ന ആത്മാവെന്നാണ്. സ്പോർട്സിന്റെ ആത്മാവെന്ന് പറയില്ലേ? നമ്മൾ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കണം നമ്മൾ പറയത്തില്ലേ? ഒരു ഫുട്ബോളിന്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ദുരാത്മാവിന്റെ അകത്ത് നിന്ന് വ്യാപരിക്കുന്ന സ്പിരിറ്റ് എന്നാണ്. ആ ഒരു കളിയോടുള്ള ഒരു ആവേശം, അതിനകത്ത് അധീനമായിരിക്കുന്ന ഒരു വ്യക്തി, സ്പോർട്സിനകത്ത് കീഴടങ്ങിയിരിക്കുന്ന ഒരു ആ ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അത് that's A sports spirit. So അതുപോലെ അനുസരണക്കേടിന്റെ മക്കൾ വ്യാപിക്കുന്ന ഇപ്പോൾ ഉള്ള ആത്മാവിനും അധിപതിയായവൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ മതപൗരോഹിത വർഗത്തിന്റെ ഒരു സ്പിരിറ്റ് ഉണ്ട്, അനുസരണക്കേടിന്റെ ഒരു സ്പിരിറ്റ്, ഡോമിനേറ്റിംഗ് സ്പിരിറ്റ്. അതിന് അധിപതിയായവനെ അനുസരിച്ച് നടക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആകാശത്തിന്റെ അധികാരം എന്ന് പറയുന്നതും അനുസരണക്കേടിന്റെ മക്കൾ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതി എന്ന് പറയുന്നതും മഹാപുരോഹിതനാണ്, അല്ലെങ്കിൽ അന്നത്തെ Levitical priesthood order, Jewish ruling system. ഇതിന് അടിമകളായി അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സുവിശേഷം അനുസരിക്കാത്തവർ ഇപ്പോൾ ആരുടെ അടിമയായിട്ടിരിക്കുക? ഇത് മതപൗരോഹിത വർഗത്തിന്റെ അടിമകളായിട്ടിരിക്കുക. This the truth. ഇത് വെട്ടേറ്റ് വീണ ദൂതനെ കുറിച്ചല്ല, ലൂസിഫറിനെ കുറിച്ചല്ല, ഏതോ അന്തരീക്ഷ മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന സെലസ്ട്രിയൽ ഗുണ്ടയെ കുറിച്ചല്ല. Talking about the religious order system, high priest. അപ്പൊ അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവെന്ന് പറയുന്നത് മതപൗരോഹിത്യത്തിന്റെ സ്പിരിറ്റാണ്, ആ അതോറിറ്റിയാണ്, ആ ഡോമിനേറ്റിംഗ് സ്പിരിറ്റാണ്. ഇത് നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, ഇനിയെങ്കിലും തലയ്ക്ക് മീതെ എന്തോ ഒന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ഭയപ്പെടാതിരിക്കുക. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. നമ്മൾ പൊതുവേ കേൾക്കുന്നുണ്ട്, ബന്ധനമാണ്, പോരാണ്, പോരാട്ടമാണ്, അന്ധകാരമാന്നൊക്കെ പറഞ്ഞ ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുന്ന ഈ പരിപാടിയൊക്കെ ദയവ് ചെയ്ത് വേദോസം കേൾക്കുന്നവർ ദയവ് ചെയ്ത് ഇങ്ങനൊരു സംഭവം ഇല്ല, ഉണ്ട്. നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങളെ കബളിപ്പിക്കുന്ന ആളാണ് ലോകത്തെ ഏറ്റവും വലിയ അന്ധകാര ശക്തി. നിങ്ങളുടെ മേൽ എന്തോ പൈശാചിക ബാധയുണ്ടെന്ന് നിങ്ങളെ പഠിപ്പിച്ച് ബോധിപ്പിച്ച് ഭയപ്പെടുത്തി അടിമപ്പെടുത്തി ആ ഭയത്തിന്റെ നുകം നിങ്ങളുടെ തോളിൽ കൊണ്ടുവച്ച് നിങ്ങളെ അടിമയെപ്പോലെ നടത്തുന്ന ആ വ്യക്തിയാണ് ലോകത്തെ ഏറ്റവും വലിയ അന്ധകാര ശക്തി. അതാദ്യം മനസ്സിലാക്കുക. യേശു ക്രിസ്തു പറഞ്ഞത്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാണ്. നിങ്ങൾ സ്വതന്ത്രരാണോ? നിങ്ങൾ സ്വതന്ത്രരല്ല. നിങ്ങൾ ഭയത്തിനും അടിമത്തമാണ്. നിങ്ങൾ ഭയത്തിന്റെ അടിമയാണ്, മതത്തിന്റെ അടിമയാണ്.
ഈ മതപൗരോഹിത്യ വർഗത്തിന്റെ അടിമയാണ്, ഈ ഭോഷ്ക് പറയുന്നവരുടെ അടിമയാണ്. നിങ്ങൾ ഇന്ന് വരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ആനന്ദിക്കാൻ പറ്റുമോ? നിങ്ങൾ ഭയത്തില്ല. നിങ്ങൾക്ക് രക്ഷയെക്കുറിച്ചുള്ള ഭയം, നരകത്തെക്കുറിച്ചുള്ള ഭയം, പിശാചിനെക്കുറിച്ചുള്ള ഭയം, ഭാവിയെക്കുറിച്ചുള്ള ഭയം, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭയം, എല്ലാ ഭയത്തിന്റെ ആ അടിമകളായിട്ട് ആ ദൈവമക്കൾ ജീവിക്കും. ദയവ് ചെയ്ത് ശ്രദ്ധിക്കൂ, നിങ്ങൾ ദൈവാദി ദൈവത്തിന്റെ പുത്രന്മാരാണ്. യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾ സ്വതന്ത്രരാണ്. അതുകൊണ്ട് ആകാശത്തിന്റെ അധിപതി എന്ന് പറഞ്ഞാൽ ഏതോ അന്തരീക്ഷ മണ്ഡലത്തിൽ വ്യാപരിക്കുന്ന ഏതോ കുട്ടിപ്പിശാചും ലൂസിഫറും ചെകുത്താനൊന്നും അല്ല കേട്ടോ. It's talking about the false, corrupted Levitical priesthood. അവരായിരുന്നു യേശു ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ എതിരാളി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും നോവ് വരുത്തിയെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് നോവ് വരണം. You must think of it. ദയവ് ചെയ്ത് ഈ അബദ്ധങ്ങൾ സ്വതന്ത്രമാകുക. മഹാദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you. പിന്നെ ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കുക, ബുദ്ധിയുള്ളവൻ ഗ്രഹിക്കുക. Thank you.